പ്രവാസ ലോകത്തെ തൊഴിൽ തട്ടിപ്പ് സംഘങ്ങളുടെ കഥകൾക്ക് അറുതിയില്ല. ഇത് അവസാനമായി തട്ടിപ്പിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടിരിക്കുന്നത് ഒരു മലയാളി യുവതിയാണ്. കോഴിക്കോട് സ്വദേശിനിക്കാണ് സാമൂഹിക പ്രവർത്തകരുടെ അവസരോചിത ഇടപെടൽ രക്ഷയൊരുക്കിയത്. അറുപതിനായിരം രൂപ ശമ്പളം വാഗ്ദാനം ചെയ്ത് യുവതിയെ തട്ടിപ്പ് സംഘം യു എ ഇയിൽ എത്തിക്കുകയായിരുന്നു. ഒരു അബായക്കടയിൽ ജോലി നൽകാമെന്നായിരുന്നു വാഗ്ദാനം. ഒരാഴ്ച മുൻപാണ് യുവതി സന്ദർശക വിസയിൽ റാസൽ ഖൈമയിൽ എത്തുന്നത്. എന്നാൽ തന്റെ താമസ സ്ഥലത്തെ അന്തരീക്ഷവും പലരും വന്നു പോകുന്നതും ശ്രദ്ധയിൽപ്പെട്ട യുവതിക്ക് പന്തികേട് തോന്നി. തനിക്ക് വിസ നൽകിയയാളുടെ ജീവനക്കാരി ജോലിയുടെ സ്വഭാവം കൂടി പങ്കുവെച്ചതോടെ പരിഭ്രാന്തി കൂടി. തനിക്ക് അബായക്കടയിൽ പറഞ്ഞ ജോലി മതിയെന്നും മറ്റൊന്നിനും തന്നെ കിട്ടില്ലെന്നും മറുപടിയും നൽകി. എന്നാൽ ആയിരത്തി അറുന്നൂറ് ദിർഹം നൽകിയാൽ നാട്ടിലേക്ക് തിരികെ അയക്കുന്നത് ആലോചിക്കാമെന്ന മറുപടിയാണ് സ്ത്രീയിൽ നിന്ന് ലഭിച്ചതെന്ന് യുവതി ഗൾഫ് മാധ്യമത്തോട് പറഞ്ഞു. ജീവിതം കൈവിട്ടു പോകുമെന്നായപ്പോൾ നാട്ടിലെ ബന്ധുവിനെ വിവരമറിയിച്ചു. അദ്ദേഹം അല്ലൈനിലുള്ള സുഹൃത്തിനെ അറിയിക്കുകയും സുഹൃത്ത് ദുബായിൽ മാധ്യമപ്രവർത്തകനെ ബന്ധപ്പെടുകയുമായിരുന്നു. തുടർന്ന് മാധ്യമപ്രവർത്തകൻ റാക്ക് ഇന്ത്യൻ അസോസിയേഷനിലെ നാസർ അൽ മഹയുമായി ബന്ധപ്പെട്ടതാണ് തനിക്ക് തുണയായതെന്ന് യുവതി വ്യക്തമാക്കി. സാമൂഹിക പ്രവർത്തകരുടെ നിർദ്ദേശപ്രകാരം താമസ സ്ഥലത്തുനിന്ന് അടുത്തുള്ള ഷോപ്പിംഗ് മാളിൽ എത്താൻ കഴിഞ്ഞതാണ് തനിക്ക് രക്ഷയായത്. അസോസിയേഷൻ പ്രസിഡന്റ് എസ് എ സലീമിന്റെ സഹകരണത്തോടെ വിഷയം അധികൃതരെ ധരിപ്പിച്ചു. ചതിക്കുഴിയിൽ നിന്ന് തനിക്ക് സഹായഹസ്തം നൽകിയ ഓരോരുത്തർക്കും യുവതി നന്ദി അറിയിച്ചു. ഇനിയും തൊഴിൽ തട്ടിപ്പ് മാഫിയകളിൽ അകപ്പെടാതെ മലയാളികൾ ജാഗ്രത പുലർത്തണമെന്ന് RAK Indian association president S A Saleem അഭ്യർത്ഥിച്ചു. തൊഴിൽ വാഗ്ദാനം ലഭിക്കുമ്പോൾ ജോലി ചെയ്യാൻ പോകുന്ന സ്ഥാപനത്തിന്റെ വിവരം ശേഖരിക്കുന്നത് ചതികളിൽ പെടാതിരിക്കാൻ സഹായിക്കുമെന്നും സലീം വ്യക്തമാക്കി.